അങ്ങനെ ലാമി ഉപ്പാക്ക് Surprise കൊടുക്കാൻ പോവാണില്ലേ.
എന്ത് സ്കൂട്ടി?
എന്ത്?
ഞാൻ പോയി പോട്ടെ. Surprise.
ഇങ്ങാണ്.
നമുക്കിത് ഫോൾഡ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമുക്കിത് ഈസിയായി ക്യാരി ചെയ്യാനും നമുക്ക് ബാഗിലൊക്കെ വെച്ച് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു അടിപൊളി.
Welcome to another video Ashi Ahzaan Vlog.
Welcome to another video of Ashi Ahzaan Vlogs.
Another video of Ashi Ahzaan Vlog.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് എന്നത്തെ പോലെയല്ല, ഒരു Surprise Special video എന്ന് തന്നെ പറയാല്ലേ.
Special. Yeah.
എന്താണ് പറയും, ഇതിപ്പോ ലാമി നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം.
ഇത് കൂടുതൽ സ്പെഷ്യലാണ്,
ആ ലാമിനെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഓൾ എത്രത്തോളം ഹാപ്പിയാണെന്ന്.
ഹാപ്പിയാണ്,
അപ്പൊ തന്നെ മനസ്സിലായിക്കൂടെ ഇത് എന്ത് സ്പെഷ്യൽ ആയിരിക്കും കൂടുതൽ ആയിരിക്കും ഈ സന്തോഷം. അപ്പം അതെ, അത് നമ്മള് മ- ആ ഇതിന്റെ ബാക്കി പോയതൊക്കെ ഇതിൽ കാണിക്കൂലേ.
ഒരു ഫേവറേറ്റ് പേഴ്സൺ ആയിരിക്കുന്ന ആ ആ കാണിക്കും.
അപ്പൊ ഞങ്ങള് വീഡിയോ സ്റ്റാർട്ടിങ്ങിന്റെ മുന്നേ നമ്മളൊരു കുറച്ച് കാലത്തിന്റെ മുന്നേ നമുക്ക് ഇനി വീഡിയോ ഒരു മാസം മുന്നേ, ആ അപ്പൊ നാപ്പീസ് ഓക്കെ.
കൊറേ കാലായി വെയിറ്റ് ചെയ്യണ സംഭവമാണ്. ഒരു മാസത്തിന്റെയും മുമ്പ്, ആ ഒരു നാപ്പത് ദിവസം കഴിഞ്ഞിട്ടുണ്ടാവും.
അപ്പൊ നമുക്ക് നാപ്പീസം മുമ്പത്തേക്ക് പോവാ അല്ലേ ക്ലിപ്പ്.
യെസ്
അപ്പൊ നമുക്ക് നാപ്പീസം മുമ്പത്തെ വീഡിയോ കാണാം. ഇതാണ് അഗാറിന്റെ സുപ്രീം I massager. ഇത് നമുക്കുണ്ടാവണ തലവേദന, മൈഗ്രെയിന്, പിന്നെ അതുപോലെ തന്നെ കണ്ണുവേദന, അതിൽ നിന്നൊക്കെ ഒരു റിലീഫ് കിട്ടാൻ പറ്റുന്ന ഒരു അടിപൊളി പ്രോഡക്റ്റ് ആണ് കേട്ടത്. ഇത് നമുക്ക് വൺ എയ്റ്റി ഡിഗ്രി വരെ നമുക്കിത് ഫോൾഡ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമുക്കിത് ഈസിയായി ക്യാരി ചെയ്യാനും നമുക്ക് ബാഗിലൊക്കെ വെച്ച് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു അടിപൊളി പ്രോഡക്റ്റ് ആണ് കേട്ടത്. അതുപോലെ തന്നെ ഇതിൻ്റെ അഡ്ജസ്റ്റബിൾ സ്ട്രാപ്പാണ് വരുന്നത്. അപ്പം നമുക്ക് ആർക്ക് വേണമെങ്കിലും ഇത് നമുക്ക് ഈസിയായി നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. ഇതിൽ അഞ്ച് മോഡാണ് വരുന്നത്: soft, strong, relax, sleep, wake up. അതുപോലെ തന്നെ ഇതിൽ മൂന്ന് ഹീറ്റ് ഓപ്ഷൻ ഉണ്ട് കേട്ടോ. നമുക്ക് ടെമ്പറേച്ചർ ലോ ആക്കാനും ഹൈ ആക്കാനൊക്കെ ഇതിൽ നമുക്ക് ഈസിയായി നമുക്കിതിൽ കൺട്രോൾ ചെയ്യാം. അതുപോലെ തന്നെ ഇത് ഓരോ യൂസിന് ശേഷം നമുക്കിതൊരു നല്ല കോട്ടൺ തുണിയൊക്കെ വെച്ചുകൊണ്ട് നമുക്കിത് ക്ലീൻ ആക്കാനും പറ്റും. ഇത് നമുക്കൊരു സിംഗിൾ ചാർജിങ്ങിൽ നമുക്കൊരു ഒന്നര മണിക്കൂർ വരെ നമുക്കിത് കണ്ടിന്യൂസ് ആയി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്കിത് ഫോണിൽ നമുക്ക് ബ്ലൂടൂത്ത് വഴി കണക്ട് ചെയ്യാൻ പറ്റും. എന്നിട്ട് നമുക്ക് മ്യൂസിക്കൊക്കെ പ്ലേ ചെയ്ത് നമുക്ക് നല്ല റിലാക്സ് ചെയ്യാനും പറ്റും. അതുപോലെ തന്നെ ഇതിൽ രണ്ട് കംപ്രഷൻ ലെവൽ ഉണ്ട് കേട്ടോ, ഹൈ ആൻഡ് ലോ, പിന്നെ രണ്ട് lukewarm heat level, low and heat. അതുപോലെ തന്നെ വൈബ്രേഷൻ ഉണ്ട്, സ്ട്രോങ് മോഡ്. പിന്നെ ഇതിൽ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ ഓട്ടോ ഷട്ട് ഓഫ് ഉണ്ട്. ഇത് എന്തുകൊണ്ട് നമുക്ക് നമ്മുടെ സ്ലീപ്പ് ഇമ്പ്രൂവ് ചെയ്യാനും അതുപോലെ തന്നെ നമുക്ക് റിലാക്സ് ചെയ്യാനും നമ്മുടെ ഐ സ്ട്രെയിനൊക്കെ നമുക്ക് റെഡ്യൂസ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത് ഞാൻ പർച്ചേസ് ചെയ്ത് ആമസോണിൽ നിന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ പ്രൊഡക്റ്റ് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കണ്. അപ്പോൾ എല്ലാവരും ഒന്ന് പർച്ചേസ് ചെയ്യാം.
ഗൈസ്, അപ്പം ഇന്നത്തെ തീയതി പറയണത്
ട്വന്റി നയൻ,
ഇരുപത്തൊമ്പതാം തീയതിയാണ്. ഞങ്ങൾ ഇന്നലെ ഇരുപത്തെട്ടാം ഇരുപത്തെട്ടാമത്തെ നോമ്പാണിന്ന്.
അതായത് ഇരുപത്തെട്ടാമത്തെ നോമ്പ്.
അതായത് ഞങ്ങൾ ഇന്നലെ പക്ഷേ പോയി നോക്കിക്കണേ അല്ലേ. ഞങ്ങള് ഇതിനെ കുറച്ച് ദിവസം മുമ്പേ നമ്മള് അവന്യൂസിന്റെ അന്വേഷിക്കാൻ പോയില്ലേ. അത് നമ്മൾ വീഡിയോ എടുക്കാൻ മറന്നുപോയി. ഇനി നമ്മൾ പോവും, അപ്പൊ കാണിച്ചു തരാം പോവുകയാണെങ്കിൽ. പിന്നെ ഇന്നലെ ഞങ്ങൾ ഒല്ലൻ്റെ ഷോറൂമിൽ പോയി. അപ്പം നമ്മൾ സത്യം പറഞ്ഞാല് നോമ്പ് തുറക്കണൊക്കെ നേരമായോണ്ട് നമ്മള് വീഡിയോ എടുക്കാനൊന്നും നിന്നില്ല. നമ്മളൊരു ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ നടത്തി. പക്ഷെ ആ സെയിം സാധനം ഇല്ലേനു അല്ലേ ആഷിക?
എന്തൊക്കെയാ പാട്. അതെ
നമ്മളെടുക്കാൻ പോയിന്റെ എടുക്കാൻ നിൽക്കണതിൻ്റെ സെയിം സാധനം അവിടെ ടെസ്റ്റ് ഡ്രൈവിന് ഇല്ലേനു. അപ്പൊ ഇനി ഇറക്കണം എന്നൊക്കെ അവർ പറയണത്. അപ്പൊ ഞങ്ങള് ഉപ്പച്ചിക്ക് അങ്ങനെ Surprise കൊടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങളോട് കമന്റ് ചെയ്യാൻ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ അല്ലേ. നമ്മൾ ഇടുന്ന എന്നാന്ന് പറയാൻ പറ്റില്ലല്ലേ ഈ വ്ളോഗ്. കാരണം നമ്മൾ കൊടുക്കണ അന്നൊക്കെ കാരണം എന്തായാലും വ്ളോഗ് ഇടാം, അന്നോ പിറ്റേ ദിവസം അല്ലേ. അയ്യോ എൻ്റെ കൈ, അപ്പളേ വ്ളോഗ് ഇടുള്ളൂ. അപ്പം നമുക്ക് പറയാൻ പറ്റില്ല നിങ്ങളോട് കമന്റ് ഇടാൻ. എന്തായാലും സെറ്റാക്കട്ടെ, ഞാൻ ഹാപ്പിയാണ് എന്തായാലും. എനിക്കെൻ്റെ ഹസ്ബൻഡ് ഉള്ളതുകൊണ്ടല്ലേ എനിക്കെൻ്റെ അപ്പച്ചിക്ക് സ്കൂട്ടി എടുത്ത് കൊടുക്കാൻ പറ്റി. ഇത് പറഞ്ഞോന്നല്ലേ സത്യത്തിലാണ് എനിക്ക് എൻ്റെ ഒരു ആഗ്രഹമാണ്. ഏതൊരു മക്കൾക്കും ഉണ്ടാവില്ല ഇപ്പാക്ക് എന്തെങ്കിലും ചെയ്ത് കൊടുക്കണം എന്നുള്ള, ഇപ്പാക്കും മക്കൊക്കെ പാരൻസിന്. അപ്പോൾ എൻ്റെ ലൈഫിൽ എനിക്ക് എന്തായാലും എൻ്റെ വലിയൊരു അച്ചീവ്മെന്റ് ആയിക്കാരം അത്. അത് പക്ഷെ എന്താ വെച്ചാല് എനിക്ക് കുറേ ഒന്നും എക്സ്പ്രഷൻ മുഖത്തൊന്നും വരില്ല, അത് ആശിക്കൊക്കെ അറിയണതാ അല്ലേ. പക്ഷെ സത്യം പറഞ്ഞ ഉള്ളില് ഭയങ്കര നല്ല ഹാപ്പിയാണ്. എനിക്ക് എൻ്റെ ഇപ്പനെ മൊത്തം അത് കാണുമ്പോ എനിക്ക് എന്തായാലും വരുവേക്കാരം. പക്ഷെ ഇപ്പൊ ഇപ്പൊ നിങ്ങൾക്ക് ചിലപ്പോ എന്റെ മൊത്തം കാണാനുണ്ടാവില്ല. ആശിക്കാടുണ്ടോ ഞാൻ ഇതൊക്കെ പറയണത്? ഏ
ആ അതെ.
അപ്പൊ ദാ നമ്മള് പോയിക്കൊണ്ടിരിക്കാണ് അല്ലേ.
അപ്പം നമ്മള് നമ്മൾ പറഞ്ഞ മാതിരി നമ്മൾ ഫിക്സ് ആക്കി. നമ്മളിപ്പം ഏതാന്ന് ഞങ്ങൾ പറയില്ല അല്ലേ, അതവിടെ പോയിട്ട് തന്നെ കണ്ടോട്ടെ അല്ലേ. അത് നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി നമ്മൾ ഫൈനലി ലാമിൻ്റെ ഒരു ഡ്രീം സക്സസ് ആകാൻ പോവാണ്. അതും ലാമിൻ്റെ എന്നല്ല, അത് ഏതൊരു മക്കൾക്കും അതും ഒരു ഉപ്പാക്കൊരു ഇത് വാങ്ങിക്കൊടുക്കുക പറയുമ്പോൾ ഒരു പ്രൗഡ് മൂമെൻ്റ് ആണ്. അതും ലാമി, അത് പെൺകുട്ടികൾ എന്ന് പറയുമ്പോൾ അത് വേറെ തന്നെ ഒരു ഇതേക്കറല്ലേ. അവർ ആൺകുട്ടികൾ നോർമലി ഇങ്ങനെയൊക്കെ പെട്ടെന്ന് എന്ത് ഇതൊക്കെ ആക്കി ഗൾഫിൽ പോയിട്ട് ഒരു പെൺകുട്ടികളെന്നൊക്കെ എന്താ എനിക്ക് പറയാനില്ല. ഗേൾസ് ഒരു ഒന്നല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞെങ്ങാണ്ട് പോയി കെട്ടി, അല്ലെങ്കിൽ ഒരു ജോലിയൊക്കെ ആ ഇങ്ങനെ ആവണം.
ആണ് ആ
റയറാണ്, വാങ്ങിക്കൊടുക്കൂല എന്നല്ല, പക്ഷെ കൊടുക്കൂല എന്നല്ല, ഓൽക്ക് ആഗ്രഹം ഉണ്ട് കേട്ടോ ഒരുപാട് പേർക്ക്.
വാങ്ങിക്കൊടുക്കൂലെന്നൊന്നല്ല,
പക്ഷെ ഓൽക്ക് ജോലിക്ക് ചില ആ പോകാൻ പറ്റാത്ത ആൾക്കാരുണ്ട് ഫാമിലിയിൽ, പിന്നെ കല്യാണം കഴിച്ചതിന് ശേഷം അങ്ങനത്തെ ഉദ്ദേശിച്ചിട്ട്.
പോവാൻ പറ്റാത്തവരുണ്ടാവും.
അപ്പോൾ ഇതെന്തായാലും പറയാണ്, ഒളുപ്പ ഷോക്കാവോ? ഞാൻ അന്ന് ഞങ്ങൾ വീഡിയോ എടുത്ത അതിൽ കണ്ടിട്ടാ ഷോക്കാവില്ല, കരയുന്നൊക്കെയോള് പറയണം. നമുക്ക് നോക്കാം. അവളപ്പ സ്വ ഉം ആ പത്തായിരം ഒന്നുമില്ല, പോയ അവിടുന്ന് അഞ്ഞൂറ് റുപ്യ അല്ല ഇരുന്നൂ പൈസ ഒന്നുമില്ല, പത്ത് റുപ്യ.
പറ്റില്ലേ? പത്തായിരോ എത്രയായിരുന്നു ഓർമ്മല്ല.
അപ്പൊ നമുക്ക് നോക്കാം എന്താവും എന്നൊക്കെ നോക്കട്ടോ.
അതൊന്നുമില്ല, നമുക്ക് കഴിഞ്ഞ വീഡിയോ പറഞ്ഞിരിക്കണത്
അപ്പൊ ലാമിക്ക് എന്താണ് ഇതൊക്കെ ഒരു പ്രൗഡ് മൂമെന്റ്. ഞങ്ങൾക്ക് തന്നെ അറിയാം, നമ്മള് വാപ്പാക്ക് ആ സ്കൂട്ടി വാങ്ങിക്കൊടുത്തപ്പോ വാപ്പാന്റെ കണ്ണിൽ കണ്ടതാണ് ആ ഒരു സന്തോഷം. അപ്പൊ ഇതൊക്കെ പറയണോ, ഇതൊക്കെ ഓർക്കാപ്പുറത്ത് നമ്മൾ പറഞ്ഞല്ലോ, ഓർക്കാപ്പുറത്ത് തലമക്ക് ഒരു അച്ചിങ്ങ ആ ഒരു തേങ്ങ വീണ എങ്ങനെ അന്ന് അതേമാതിരി ഇരിക്കണം.
തീരെ ഓർക്കൂല. പ്രത്യേകിച്ച് അപ്പച്ചി ഒരു എക്സ്പെക്ട് എക്സ്പെക്ട് പോയിട്ട് ഒരിതും കൂടി ഉണ്ടാവില്ല അപ്പച്ചിക്ക് എന്തായാലും.
എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ ആദ്യം ആ നിക്കാക്കെ കഴിച്ച ടൈമിൽ ഇങ്ങനെ പറയണ്ടായിരുന്നു, ഇങ്ങനെ പറഞ്ഞ ഇഞ്ഞൊക്കെ എടുക്കുക, ഇഞ്ഞ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പറയില്ലല്ലേ, ആ പറഞ്ഞ ടേസ്റ്റ് പോയി.
എന്നോ പറയണ്ടേ
ഞാൻ പിന്നെ പറയാം, ഒന്നുമില്ല ഗായ്.
പക്ഷെ അപ്പച്ചി കൊറേ ആയി സ്കൂട്ടി എടുക്കണം.
ആ നമ്മൾ ഇങ്ങോട്ട് ഇത് പറയും, ഇതെടുക്ക്, നമ്മൾ കാണിച്ചു തരാം കേട്ടോ.
കാരണം അപ്പച്ചിന്റെ സ്കൂട്ടി കൊറേ കാലായി.
ഇപ്പച്ചിൻ്റെ സ്കൂട്ടി നമുക്ക് പറ്റുകയാണെന്ന് കാട്ടിത്തരാം.
നമ്മളെ വീഡിയോയില് കാണിക്കാം.
അതിലൊക്കെ പോയിട്ട് ഉപ്പാൻ്റെ ഒരു ടൈമിൽ അതിൽ പഴയ വണ്ടി ബ്രേക്കൊക്കെ പോയിക്കണില്ലേ, ബ്രേക്കൊക്കെ പോയിട്ട് ഇപ്പോൾ ഒരു ദിവസം വണ്ടിന്നൊക്കെ ആ അതൊക്കെ നമുക്ക് വേറെ പറഞ്ഞു കൊടുക്കാം.
പക്ഷെ അതിനൊക്കെ ഒരു സ്റ്റോറി തന്നെ ഉണ്ട്. എന്താ വെച്ചാ ഉപ്പച്ചി ഉമ്മച്ചി ഒരു ദിവസം നമ്മളോട് ആക്സിഡന്റ് ആയി പറഞ്ഞ് സുട്ടു ലച്ചു വിളിച്ചൊരു ദിവസം അല്ലേ?
ആ ഓരല്ല പറഞ്ഞു വിളിച്ച് കയറണം അന്ന് വിചാരിച്ചതാട്ടോ,
അന്ന് അന്ന് വിചാരിച്ചല്ല, അതിന്റെ മുമ്പേ ഞങ്ങൾക്ക് വിചാരമുണ്ട്.
അതല്ല പെട്ടെന്നാക്കിയത് അതുകൊണ്ടാട്ടോ, വേറെ ഒന്നും കൊണ്ടല്ല.
ആ പെട്ടെന്നാക്കിയത് അതുകൊണ്ടാണ്.
കാരണം നമ്മളൊക്കെ എന്നും
എന്ന് വെച്ചാ ഇപ്പാന്റെ വണ്ടി അങ്ങനെയും കേടന്നിക്കണ്.
ആ അത് നമ്മൾ കാട്ടിത്തരാം വേറെ
അതും കൊറേ കാലം മുമ്പുള്ള വണ്ടിയാണ്.
അതൊക്കെ. പിന്നെ നമ്മളൊക്കെ എന്നും വണ്ടിയിൽ പോകണം. അപ്പോൾ വണ്ടിയൊക്കെ നമ്മളെപ്പോഴും കണ്ടീഷനാണ്. അതിന് ഒക്കെ റോട്ടിൽ നടു പലതും അപ്പം പറയും, നമ്മളെപ്പോഴും ഒരു സേഫായി നിൽക്കുക തന്നെ. നമുക്ക് നല്ല വണ്ടി ഇത് മറ്റേ അന്ന് തന്നെ ഇപ്പോൾ വീണത് ബ്രേക്കൊക്കെ പിടിച്ചിട്ട് ബ്രേക്ക് ഇതാവാത്തോണ്ട.
ബ്രേക്ക് കിട്ടിയില്ല.
ആ നമുക്കറിയാം നമ്മളെന്നും നല്ല വണ്ടി യൂസ് ചെയ്യണ വണ്ടിയല്ലേ.
അങ്ങനാണ് ഉപ്പച്ചി ഉമ്മച്ചിയും ഉണ്ടോ അല്ലേ?
ഉം
ഉപ്പച്ചി ഉമ്മച്ചി അന്ന് അതും പുതിയതായി താറിട്ട ഒരു റോട്ടില് നിരങ്ങിയത്.
ഉം നരങ്ങി
അപ്പൊ എന്നിട്ട് കൊറേ കാലം ആ മുറി തന്നെ ഉണ്ടായിട്ടോ.
മുറി ഭയങ്കര ഇതൊക്കെയാണ്. എന്നോട് ഇങ്ങനെ ലാമേറിന് ആശിക നമുക്ക് ഇപ്പച്ചിക്ക് ഇത് വാങ്ങിക്കൊടുക്കല പെട്ടെന്ന് തന്നെ ആക്കിയല്ലേ ആയിരുന്നു. അപ്പോൾ ഒന്നും പിന്നെ ഇതാക്കിയില്ല. പിന്നെ കഷ്ടപ്പെട്ട് രാവും ഉറക്കമില്ലാണ്ട്.
പിന്നെ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ കഷ്ടപ്പെട്ട് ഇങ്ങനെ ഞങ്ങള് അതാക്കണം അങ്ങനൊന്നല്ല ഞാൻ പറഞ്ഞേ. പക്ഷെ നമുക്ക് പെട്ടെന്ന് വേണം എന്നുള്ള രീതിയിൽ നമ്മൾ അതിനായിട്ട് ആക്കി.
ആ അതെ, നമുക്കൊരു ഡ്രീം ഉണ്ടാകുമ്പോൾ നമ്മളത് സക്സസ് ആവാൻ എന്തൊക്കെ ചെയ്യും അത്.
ആ അത് സക്സസ് ആവാനുള്ള വഴി നമ്മൾ നോക്കുമല്ലോ.
അപ്പോൾ ഈ വീടൊക്കെ എന്തായാലും ഇപ്പൊക്കെ കാണുമല്ലോ ലെവലിങ്ങനെ.
ഓരോ ദിവസം ഇത് കാണും എന്തായാലും.
ഇത് കുറേ ട്വിസ്റ്റ്, ഇതൊരു വീഡിയോ കണ്ട് കഴിഞ്ഞവർക്ക് പലതും അവർക്ക് ഓർമ്മ ഉണ്ടാവും.
കാരണം കൊറേ സ്ഥലത്തുനിന്ന് എന്താ വെച്ചാ നമ്മൾ ഓലടുന്ന് വരുന്ന ടൈമുണ്ട് കൊറേ.
ഇതിൽ കുറേ കാര്യങ്ങൾ നടന്നു പോയിക്കണ്. ഉം ആ ഇതൊക്കെ ഒരു വീഡിയോ കാണുമ്പോൾ ഓൽക്ക് ഒന്നല്ലെങ്കിൽ ഈ വീഡിയോ കാണുമ്പോൾ ഓൽക്ക് മനസ്സിലില്ല എന്നുണ്ടെങ്കിൽ എന്താണ് ആ സാഹചര്യം.
ഞാൻ ഇന്നത്തെ ഡേറ്റ് പറയാ,
ഉം ഇന്നത്തെ ഡേറ്റ് നാലാം തീയതി, ഞാൻ പറഞ്ഞ ഏപ്രിൽ നാലാം തീയതി വണ്ടൂര് പോയി അന്ന് നമ്മളെ പേജിക്ക് വേണ്ടി കണ്ട് ഡ്രസ്സ് പർച്ചേസ് ചെയ്യുന്നു അല്ലേ.
നാലാം തീയതി ഏപ്രിൽ നാല്. ഇവിടുന്ന് വണ്ടൂര് പോയിനു. അല്ല താത്തെന്തോ ആ താത്ത ഇങ്ങനെ പേജിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തപ്പോ കൊടുക്കുന്നുണ്ട്.
ആ അപ്പം നമ്മൾ അതിൻ്റെ ഒരു ചെറിയൊരു ആവശ്യങ്ങൾക്ക് അപ്പം ഈ വീഡിയോ കാണുന്ന അന്ന് ഓർത്ത് വെച്ചോ ഞങ്ങൾ വന്നിന്.
അപ്പൊ അതിനുള്ള ഇത് വാങ്ങാൻ വേണ്ടി താത്താനടുത്ത് പോയിനു. അപ്പൊ അതൊക്കെ അതും ഓരോ അടുത്ത് കൂടി പോയിട്ടാണ് ഇപ്പൊ ഞങ്ങള് പോണത്.
അതെ.
ആ
പിന്നെ പിന്നത്ത് ഞാൻ പറഞ്ഞുതരാ
പിന്നെ അന്ന് നമ്മള് താത്തിങ്ക അന്ന് വന്നിട്ടല്ലേ, താത്തിങ്കാക്ക് വന്നിട്ടല്ലേ നമ്മള് പോയേ?
കറണ്ടിന്റെ. ആ അതെ അതെ,
ആണ് അല്ലേ? താത്തിങ്കാക്ക് വരുന്ന അന്ന്
വരുന്നതിന്റെ പിറ്റേ ദിവസം.
വന്നിട്ട് വന്നന്ന് നമ്മളോരോ കൊണ്ടുവന്ന് കണ്ട് വീട്ടിക്ക് വരുന്ന ഇതിലല്ലേ ഞാൻ വീഡിയോ എടുത്തേ. ആണ്.
ആ ആ വീഡിയോയുണ്ട്, പിന്നെ അതിന്റെ മുന്നത്തെ വീഡിയോ ഉണ്ട് ഒരു വരുന്ന രണ്ടാമത്തെ ദിവസം. പക്ഷെ നമുക്കിത് ബുക്കിംഗ് പീരീഡ് കുറച്ച് കൂടുതലായോണ്ടാ നമ്മള് ഓലെ കാക്കുണ്ടാകുമ്പോ തന്നെ നമ്മൾ എടുക്കണം വിചാരിച്ചതില്ലേ.
കാക്കു വരുന്ന ടൈമിൽ നമുക്ക് കൊടുക്കണം എന്നുള്ള പ്ലാൻ ഉണ്ടായിരുന്നു.
അപ്പൊ ഗൈസ്, ഞങ്ങൾ ലാസ്റ്റ് ഫൈനൽ എടുത്ത് ഓലയായിട്ട് ഞങ്ങൾ എടുക്കാൻ നിൽക്കണ ലാമിന്റെ ഉപ്പാന്റെ ആഗ്രഹം മാതിരില്ലേ പോയി ബുക്ക്.
യെസ്, പക്ഷെ എപ്പോഴും പറയുന്നു
അപ്പൊ ഇത് കിട്ടാൻ എത്ര സമയം എടുക്കും?
ഒരു മാസം.
ഒരു മാസത്തിന് മുന്നേ തരുന്നൊക്കെ പറഞ്ഞ. നമ്മളിപ്പോ എന്തായാലും ബുക്ക് ചെയ്തിടല്ലേ.
ഉം അപ്പൊ ഉപ്പച്ചി പറഞ്ഞ പോലെ ഉപ്പച്ചി എപ്പോഴും പറയും ഇനി സ്കൂട്ടി എടുക്കുകയാണെങ്കിൽ ഇലക്ട്രിക് എടുക്കണം പറയും.
അപ്പൊ അതെ, നേരത്തെ പറഞ്ഞ ഇതിരി നിക്ക കഴിയുമ്പോ തുടങ്ങിയതാണ്. ഒരു പറ ഇപ്പൊ പറയും ഇനിയൊക്കെ എടുക്കണമെങ്കിൽ ഇലക്ട്രിക് എടുക്കണമെന്ന്. ഈ ഓലൊക്കെ എന്തായാലും ഒരു പന കിളി മാ പോവൂലേ.
ഉം ഉറപ്പാ.
അവിടെ കുറെ മോഡൽസ്. അപ്പൊ ഗൈസ്, ഞങ്ങളിവിടെ വന്നപ്പോ കൺഫ്യൂഷനിലായി ഏതാ കളർ എടുക്കുകയെന്ന്. ഞാൻ ഏതെടുക്കുക?
ഇതുവരെ ഏത് വണ്ടി എടുക്കണമെന്നതിന് കൺഫ്യൂഷൻ, ഇപ്പൊ ഏത് കളർ എടുക്കണ്ടേ കൺഫ്യൂഷൻ.
ഇപ്പോൾ രണ്ട് മൂന്ന് അഞ്ച് കളറുണ്ട്. Black, silver, navy blue, red, white, red.
White
ഏതെടുക്കുക പറയില്ല. ഇവിടെ ഉണ്ട്. ഇവിടെ വന്നപ്പം പിന്നെ കളർ എടുക്കാനപ്പോൾ കൺഫ്യൂഷന്.
ബ്ലാക്ക് ആണ് പിന്നെ കുഴപ്പമില്ലാത്തൊരു തോന്നണ എനിക്ക്.
മേ ബി ഞങ്ങൾ ബ്ലാക്ക് ആയിരിക്കില്ല എടുക്കുക,
പിന്നെ എനിക്കൊരു ബ്ലൂവിനോടും ചെറിയ ഇഷ്ടമുണ്ട്. നോക്കട്ടെ.
നോക്കട്ടെ. അപ്പോൾ അതാ ലാമി ടെസ്റ്റ് ഡ്രൈവ് അടിക്കല്ലേ ലാമി? അപ്പം ഞങ്ങൾ ടെസ്റ്റ് ഡ്രൈവ് അടിച്ചുതരാം. എടുത്തോ മീ, ഞാൻ കയറട്ടെ ലാമിയെ.
അറിയോ അറിയോ?
എടുത്തോ, എടുക്ക്. ഗൈസ്, അങ്ങനെ ഞങ്ങൾ ടെസ്റ്റ് ഡ്രൈവ് അടിക്കുന്നു. ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടോ.
അതായത് ഈവിന്റെ സ്കൂട്ടർ എങ്ങനെ ഉണ്ട് ഓട്ടാൻ?
എങ്ങനെയുണ്ട് ലാമി?
നല്ല സ്മൂത്തായി പോകും.
മൂത്താട്ടോ വണ്ടി, വേറെ രക്ഷയില്ല അല്ലേ?
Yeah
അങ്ങനെ Lami happy happy guys, happy double ഹാപ്പിയാ.
yeah double happy.
ഇനി വണ്ടി കിട്ടണവരെ ഞങ്ങൾ കണ്ണിൽ കണ്ണിൽ എണ്ണ എണ്ണയിച്ചിരിക്കണം.
Wait ചെയ്തിരിക്കണം, കണ്ണിലെണ്ണ വെച്ചിരിക്കണം.
എപ്പോൾ പെട്ടെന്ന് കിട്ടിയാൽ മതി. ഒരു മാസം വെയിറ്റിംഗ് പീരീഡ് പറയുന്നുണ്ട്. അതാ നോക്ക.
ഇന്ന് നാലാം തീയതിയാണ്, അടുത്ത നാലാം തീയതിൻ്റെ ഉള്ളിൽ കിട്ടുന്നാണ് ഒരു പറയണത്.
അതെ നോക്കട്ടെ. ഞങ്ങൾ ഈ വീഡിയോ ബാക്കി എങ്ങനെ Surprise കൊടുക്കണം എന്ന് ആദ്യം പ്ലാൻ എടുത്തട്ടോ. അതൊക്കെ ഞങ്ങൾ കാണിക്കുന്നുണ്ട്. ലോങ് വീഡിയോ ആവും മേ ബി.
നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി അതെ.
എല്ലാ കാര്യങ്ങളും നമ്മൾ അതിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഇന്നാണ് ഗൈസ് ആ ഡേറ്റ് വരുന്നത്.
നമ്മൾ കുറേ ദിവസത്തിന് വെയിറ്റ് ചെയ്തിട്ട് ഇന്നാണ് ഡെലിവറി ഡേറ്റ് വന്നത്.
വെയിറ്റ് ചെയ്ത് കണ്ട് ഇന്ന് ആ മുഹൂർത്ത എത്തിയത്. അപ്പൊ നമ്മള് കൊടുക്കാൻ പോണ വണ്ടി ഏതാ വെച്ചാല് ഓലന്റെ വണ്ടിയാണ്.
ഓലന്റെ വണ്ടിയാണ്.
അതെന്താ വെച്ചാല് Surprise ആവ് ചോളപ്പ എത്രോ മുന്നേ തുടങ്ങിക്കണം.
Surprise ആവും.
ഉപ്പാന്റെ സെർച്ച് ഹിസ്റ്ററിയിൽ ഫുള്ള് ഇലക്ട്രിക് വണ്ടി ഇങ്ങനെ സെർച്ച് ഒക്കെ ഞങ്ങൾ നോക്കി, ഫുള്ള് scooty.
ഗൂഗിൾ സെർച്ച് ഹിസ്റ്ററിയിലൊക്കെ ഉണ്ട് electric scooter searching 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 പറ്റിയിട്ടില്ല.
അതൊക്കെ ശരിക്കും video എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഇത് എമ്മ
അതേപോലെ ആ ഇപ്പാക്ക് വണ്ടി, എൻ്റെ ഉപ്പാന്റെ പണ്ടത്തെ വണ്ടി ഉണ്ടല്ലോ, സ്റ്റാർട്ട് ആക്കാൻ പറ്റാത്ത ഒരു ചെറിയ ക്ലിപ്പ് ഞാൻ എടുത്തിരുന്നു.
ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് ഞങ്ങൾ ആഡ് ചെയ്യാട്ടോ.
അത് ഉണ്ടെങ്കിൽ ചിലപ്പോ ഉണ്ടാവും.
അപ്പൊ ലാമി ഭയങ്കര പ്രൗഡ് മൂമെന്റ് അല്ലല്ലോ. ആമി ഞങ്ങൾ ഇവിടെ ഒരു വീഡിയോ ഷൂട്ട് കഴിഞ്ഞ് വരുമ്പോഴാണ് ഒരു ഡെലിവറി ആയി പറഞ്ഞത്. ഭയങ്കര ഹാപ്പി. പിന്നെ ഓളെ താത്താക്ക് അറിയട്ടോ, താത്താനോട് ഞങ്ങളിത് പറഞ്ഞിട്ടുണ്ട്.
പെട്ടെന്ന് വിളിച്ചിട്ട് പറഞ്ഞു പറഞ്ഞിട്ടുണ്ട്.
താത്താനോട് പറയണ്ട, ഈ ചെത്തലക്കുട്ടി പറഞ്ഞതാ, ഇവള് ഇവളായിട്ട് കൊളാക്കിയതാണത്.
ബാക്കി ആർക്കും അറിയൂല. നമുക്ക് എന്തെങ്കിലും അറിഞ്ഞ ഒരാൾ പറയണ്ടേ?
പിന്നെ ഞങ്ങൾക്ക് ഈ വീഡിയോ വരുമ്പോ ഞങ്ങൾക്ക് കൊടുക്കുമ്പോ നമുക്ക് ചിലപ്പോ ഓവർ ഹാപ്പി ആയാലും സങ്കടമായാലും ഭയങ്കര പ്രശ്നം കേട്ടോ.
ആ
കൂടുതൽ അന്ന് നമ്മളെ വീഡിയോയിൽ പറഞ്ഞില്ലേ, ആരൊക്കെ കൂടുതൽ സന്തോഷം വന്നാലും ഭയങ്കര പ്രശ്നമാണ്.
ആ കൂടുതൽ സന്തോഷം വന്നാലും എന്തെങ്കിലും പ്രശ്നമോ അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു.
അപ്പൊ നമുക്ക് ഉപ്പാന്റെ റിയാക്ഷൻ നമുക്ക് എങ്ങനെയാന്ന് അറിയില്ല അറിയില്ല.
എങ്ങനെ കിട്ടും ഒന്നും അറിയൂല.
അപ്പൊ ഞങ്ങള് റെഡി ആയിക്കോ, ഡെലിവറി ചെയ്യാൻ പോവാണ്.
എന്തായാലും ഞങ്ങൾ ഇന്ന് വണ്ടി എടുക്കാൻ പോവാണ്. അപ്പൊ നമ്മളെ ഇതൊക്കെ കിട്ടിയില്ലേ നമുക്ക് വണ്ടിക്ക് നമ്പറൊക്കെ വന്ന് വണ്ടിന്ന് കിട്ടും.
നമ്പറൊക്കെ കിട്ടീന്. ഇവൾക്ക് എന്താ പറയണ്ടല്ല. അപ്പൊ ഗൈസ് നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം.
അപ്പൊ ഞങ്ങള് ഉപ്പച്ചിക്ക് Surprise കൊടുത്തിട്ട് വരാം.
ആ, എന്നാ പോയി കൊടുത്തു പോരെ.
പാപ്പാ പോവാട്ടോ.
ഉം.
മാഷാ സെറ്റാണ്. അങ്ങനല്ലേ അമ്മ ഇപ്പാക്ക് Surprise കൊടുക്കാൻ പോവാണല്ലേ.
അതിനെ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
അത് അതൊരു ഹാപ്പിനെസ്, അത് ഹാപ്പിയാണ്.
കുട്ടിയാണ്, കുട്ടിയാണ്. ആ
സ്വന്തം ഇപ്പാക്ക് കൊടുക്കാൻ പറ്റാന്നൊക്കെ പറഞ്ഞാൽ വലിയ കാര്യമാണ് അല്ലേ. അത് നമ്മൾ സ്വന്തമായിട്ട് അങ്ങനെ ചെയ്തൊക്കെ കൊടുക്കുമ്പം വേറൊരു ഹാപ്പിനെസ് ആണ്.
ഇതാരാ ഓടണേ?
പറയട്ടെ, വേറൊരു ഹാപ്പിനെസ് ആണ്. അത് ചെയ്തോൽക്കറിയാം, അല്ലാന്നുണ്ടെങ്കിൽ ചെയ്യാൻ ആഗ്രഹം ഇല്ലോൽക്കും അറിയാം അല്ലേ. അപ്പം പോയിട്ട് ഇപ്പച്ചി Surprise ആവുമല്ലോ എന്നൊന്നും അറിയില്ലല്ലേ.
അതന്നെ, Surprise ഒക്കെ ആവും.
പോയി നോക്കി സെറ്റാക്കി
എങ്ങനെ നമുക്ക് വീഡിയോ കിട്ടും എന്നുള്ളത് അറിയൂല.
അതന്നെ കിട്ടോ ഇല്ലയോന്നൊന്നും അറിയില്ല. അപ്പൊ ഇപ്പച്ചിക്കുള്ള Surprise.
അപ്പൊ ഞങ്ങൾ പോയിട്ട് വരാം. മാമ പാപ്പ അസ്സലാമു അലൈക്കും.
ആ. വലൈക്കും സലാം.
പോലാശിക്ക.
ഞങ്ങളിപ്പോ ഷമീറുണ്ട്, ഷമീർ ഓജി. Surprise ഉണ്ടാവും നമുക്ക്.
നല്ല നല്ല കാര്യങ്ങളില് കൂട്ടാൻ പറ്റിയ ആളാണത്രേ.
അതെ,
ഷമീർ ഐശ്വര്യം വരുന്ന പറഞ്ഞ നോക്കട്ടെ, ഭയങ്കര
ഐശ്വര്യം വരുടി.
നല്ല തിരക്കാണ് നിലമ്പൂർ അങ്ങാടിയിലൊക്കെ.
തിരക്ക്. നമുക്ക് ഇരുട്ടാവും എന്താവും എന്നൊന്നും അറിയില്ല. നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം.
യെസ്, നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. അപ്പൊ ഒലന്റെ ഷോറൂമിലെത്തി.
അപ്പൊ ഞങ്ങൾ എത്തിയിട്ടുണ്ട്. ഏതാ കളറും കാര്യങ്ങളൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ. പിന്നെ എന്താ വേറൊരു കാര്യം ഞങ്ങൾ എടുത്തു പറയേണ്ടതാണ്, ഞങ്ങൾ എങ്ങനെ Surprise കൊടുക്കണ വെച്ചാല് സുട്ടു വീട്ടുകാരില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ.
വീട്ടുകാരൊന്നുമില്ലല്ലേ?
അത് വേറെ സുട്ടുവിന് ബാഗ് എന്താ സ്കൂൾ എന്തിനാണ്
അത് നമുക്ക് പറയാ.
പറയണ്ട, പ്ലാൻ ഇപ്പൊ തന്നെ പറയണോ? ഇനി പറയണ്ട.
ഓ ഓക്കെ ഓക്കെ.
ഞാൻ ഇവള് ഓട്ടിങ്ങാണ്ട് വണ്ടൂർക്ക് വരും കേട്ടോ ലാമി.
അപ്പൊ വണ്ടൂരിന്നാണ് കൊടുക്കാൻ പ്ലാൻ ചെയ്തിക്കണത്.
ആ അത് ഞങ്ങളൊരു ഓഡിറ്റോറിയത്തിൽ സെറ്റ് ചെയ്തിക്കണ്. അവളെ താത്താക്ക് അറിയാറുണ്ട്, ഞങ്ങൾ നേരത്തെ താത്താനോട് പറഞ്ഞു കണ്ടു വലിയ നിലമ്പൂർക്ക് എന്തായാലും സ്കൂളും കാര്യങ്ങളൊക്കെ തുടങ്ങും.
ആ ആ ഇന്ന് നിലമ്പൂര് വരുന്നുണ്ട്.
അപ്പൊ ബാഗും കാര്യങ്ങളും പറഞ്ഞു.
സുട്ടൂനെ എന്തെങ്കിലും വാങ്ങിക്കൊടുക്കാന്ന് പറഞ്ഞാണ്ട്.
ആ അപ്പൊ ആ ഒരു പേര് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. ആ ഓഡിറ്റോറിയത്തേക്ക് ഒരു എത്തും.
അതായത് മാറ്റിയിട്ട് ഞാനും ആഷിക്കയും അവിടെ ഓഡിറ്റോറിയത്തിന്റെ അവിടെ ഷൂട്ട് ചെയ്യാണ്, വീഡിയോ ഷൂട്ടിംഗ് ആണെന്ന് പറഞ്ഞേക്കാണ്.
അപ്പൊ അപ്പൊ ഇവിടെ അവിടുന്ന് പിക്ക്.
അപ്പൊ ഇന്നെ പിക്ക് ചെയ്യാൻ എന്തായാലും ഉപ്പിമ്മി ഓലൊക്കെ അവിടേക്ക് വരും, നിലമ്പൂർക്ക് വരാൻ വേണ്ടിട്ട് പിക്ക് ചെയ്യാന്.
അതെ, അപ്പൊ അവിടെ ഒരു ഇത് ചെയ്തോണ്ട് നിൽക്കട്ടെ, നമ്പർ പ്ലേറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിക്കണേ, നമുക്ക് നോക്കെന്താ ആവുകന്ന്. അപ്പൊ ഓളപ്പ കാണുമ്പോ തന്നെ നിങ്ങളിത് കണ്ടാ മതി, കാരണം അതല്ല അതിന്റെ ഒരു ഭംഗിയില്ലേ ലാമി?
യെസ്, അതാണ് അതിൻ്റെതായിട്ടുള്ളൊരു ശരി.
എത്ര ഞങ്ങള് വരാൻ പറഞ്ഞിട്ടുണ്ട്, താത്ത കുറിച്ച് പറഞ്ഞാന്ന് പറഞ്ഞ സക്സസ് ആവും ഇല്ലെന്നൊന്നും അറിയില്ല. വെയിറ്റ് ചെയ്തോക്കല്ലേ ആണില്ലേ?
യെസ്,
എന്താ ലാമി?
അപ്പൊ നമ്മളപ്പോ അവിടെ വീഡിയോ ഛേ അവിടെ സെറ്റ് ആക്കിയിരിക്കണ് സ്കൂട്ടി. അപ്പൊ നമ്മളിവിടെ വെയിറ്റ് ചെയ്യാട്ടോ. താത്ത പറഞ്ഞ ഇപ്പൊ വരുന്ന്, അപ്പൊ ഇപ്പൊ വരുവാ. അപ്പൊ നമുക്ക് ഡെയിലി വ്ലോഗ് എടുക്കണ പോലെ നിക്കല്ലേ ആഷിക്ക?
എന്താ ഇവിടെ? അതെ, ഇവിടെ സ്കൂട്ടി ഭരിക്കണ ഇങ്ങനെ ആക്കിയാല് എപ്പോഴാണാവില്ലേ ലാമി വരിക? ലാമി ഫുൾ Surprise അല്ലേ?
ഇപ്പൊ വരും, ഇപ്പൊ വരും.
അവളെ കണ്ണ് കാണുമ്പോ എനിക്ക് തന്നെ അവളെ ഫീലിംഗ് അറിയാം.
ഇത് ഇത് പോക്കറ്റിലിടാ ആഷിക്ക. ആഷിക്ക നമ്മളിങ്ങനെ കൊടുക്കുന്ന പറ.
കൊടുക്കുന്നില്ല, ഇപ്പച്ചി വരട്ടെ, ഇപ്പച്ചി വരും, ഇപ്പച്ചി വരുമ്പോ കയ്യിൽ കൊടുക്കാം നമ്മള്.
എന്നിട്ട് ചാവി കൊടുക്കണ ഫസ്റ്റ്, അത് കാട്ടി കൊടുക്കല്ല,
ആ ആ ഇപ്പച്ചി വരിക ഇറങ്ങാണ്ട്
പക്ഷെ ഇങ്ങോട്ട് വരീന്ന് പറഞ്ഞിട്ട് അത് കൊണ്ടേ കൊടുക്കല്ലേ.
ഒരു ഇത് കൂടി ഇരിക്കട്ടെ വരിക.
നമ്മള് വണ്ടൂരാട്ടപ്പുള്ളത്.
ഉം ഇവിടെ നാട്ടിലേക്ക് ഞാൻ വരുമ്പോ എന്താ കാരണം മുന്നിൽ നിൽക്കണം കേട്ടോ, വീട് എടുക്കണ മാതിരി നോക്കാം
അപ്പൊ നമ്മള് സുട്ടൂന് ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കണ ആ പറഞ്ഞാണ്ടാണ്.
പറഞ്ഞ കണ്ടാണ്.
എന്നിട്ട് അതായത് ഞങ്ങളിവിടെ ഷൂട്ടിങ്ങിലാണ്. അപ്പൊ ഒരു നിലമ്പൂര് പോണം പറയുന്നുണ്ട്.
ഉം താത്താക്കുളി എവിടെ എത്തി വെച്ചോക്ക്.
അപ്പൊ ഇന്നെ എടുക്കാൻ വരിക കേട്ടോ.
ഇവിടെ തന്നെ ഒരു കിലോമീറ്ററും തികച്ചില്ലാണ്ട്, ഒരു കിലോമീറ്റർ ഉള്ളൂ അല്ലേ?
അതെങ്ങനെ വിളിക്കുമ്പോ എനിക്ക് ഡൗട്ട് എടുക്കണം.
ഹലോ.
നിങ്ങള് പോന്നോ?
ആ.
ആ ആയിക്കോട്ടെ, ഇവിടുത്തെ കഴിഞ്ഞിക്കണേ, ആശിക്ക
ഇവിടുത്തെ കഴിഞ്ഞിക്കണ പറഞ്ഞാ ഞാൻ പോവാ.
ആ.
പോവാണേന്ന്.
ഏ.
ആ
ഏ ആശിക്കണല്ലേ?
ഇല്ല, അപ്പൊ ആശി പോവാണ്, അവിടെ മീറ്റിങ്ങിന് എല്ലാരും വന്നിക്കണേന്ന്.
അവിടെ എല്ലാരും വന്നിക്കണ പറഞ്ഞ ഉപ്പിലൊക്കെ.
തന്നെ ഞങ്ങളിപ്പെത്തും.
ആ ഓക്കെ.
നിങ്ങള് ആ ആ ആയിക്കോട്ടെ.
ആ ടി കെ ഗാർഡന്റെ അവിടെ ഷൂട്ടിങ്.
ടി കെ ഗാർഡന്റെ അവിടെ ഒരു ഷൂട്ടിങ്ങിലുണ്ടല്ലോ ഇപ്പൊ, അവിടെ ചെല്ലാൻ.
എന്ത് സ്കൂട്ടി?
എന്തല്ലേ വരാത്തെ?
സ്കൂട്ടി സുഖമുണ്ടോ?
ഈ സുഖം, നല്ല സ്മൂത്തില് പോണേ.
ഉം
ഞാൻ നല്ല വൈബിലാ വന്നേ.
എന്റെ അമ്മ,
വീഡിയോ എടുത്തിനോ വണ്ടീന്ന്?
ഞാൻ ഇല്ലടി, ഞാൻ മറന്നു, ഞാൻ മറന്നു.
എനിക്ക് പറയാൻ തിരിയാന് എനിക്ക് പേടിയാവാ, മുമ്പിൽ ആ ടിപ്പർ ലോറി ഉണ്ടായോണ്ട്.
ഇരുട്ടായി ഇരുട്ടായി.
നല്ല കൂളിലാ പോയെ,
ഞങ്ങൾ ആദ്യം ഉദ്ദേശിച്ച പമ്പില് നല്ലോണം പറ്റീനടി.
നല്ല ക്ലിയർ ഉണ്ടാവില്ലേ?
എന്ത് രസത്തിലെടുത്തേ.
എവിടേക്ക് പോണോ?
ഏ ചോല ഇറങ്ങിയില്ലേ?
പോണേ പോവാ, അതിനെന്താ. ഓ ഇതുവരെ സെറ്റ് ആക്കിയല്ലോ നമ്മള്, കുഴപ്പമില്ല.
ഓ ഞാൻ അവിടെ ഒരു പമ്പുണ്ട്, ഒരു നെയ്യറിന്റെ ഭയങ്കര,
എന്നാ പോണേ പോവാ,
പക്ഷെ അവിടെ ആക്കിയാൽ മതി സെറ്റീന്.
എന്നാ പോവാ പോവാ.
ഇനി വേണ്ട.
നോക്കട്ടെ ഞാൻ ഓല അപ്പുറത്ത് കൂടെ എത്തിക്കണേ.
നീ കണ്ടോ?
ഉം വണ്ടി ഓ ടുക് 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 ടുക്. ഇത് സാധാ
ചെലപ്പോ എന്റെ എക്സ്പ്രഷൻ കണ്ടപ്പോ മനസ്സിലാവണം അമ്മാതിരിയാണ് ഞാൻ.
ഇജ്ജവിടെ നിൽക്കാന്റെ വീഡിയോ എടുക്കണം.
എനിക്ക് ചിരി വരാണേ.
ഫ്ലാഷ് ഓൺ ആക്കിയ ഡൗട്ട് ഇരുപ്പച്ചിക്ക്. ഇജ്ജ് എൻ്റെ ഫ്ലാഷ് എൻ്റെ ഫ്ലാഷ് ഓഫ് ആക്കിക്കോ.
ബ്ലോഗ് എടുക്കാണ്.
ആ അല്ലെങ്കിൽ ഇങ്ങനെ പറയല്ലേ. അപ്പൊ ലാമി വളപ്പ് അത് വരുന്നുണ്ട് വരുന്നുണ്ട് നിക്ക്. അല്ലാ വരുന്നു, അല്ലാ വരുന്നുണ്ട്, അല്ലാ അല്ലാ അല്ലാ. അപ്പൊ ഗൈസ് ഞങ്ങൾ പോട്ടെ.
അപ്പൊ ഒരു വരുന്നുണ്ട് കേട്ടോ.
അപ്പൊ ഞങ്ങൾ പോയി.
അപ്പൊ നമ്മള് സുട്ടൂന് വാങ്ങിക്കൊടുക്കാൻ പോവാണ്.
ഉം
അപ്പൊ അങ്ങനെ
ഇല്ല ഓഫാക്കൂല. അങ്ങനെ ലാമി ലാമിനെ കൊണ്ടുവരാൻ വന്നറിയട്ടെ. ഉം അപ്പൊ ലാമി പോവാ. ലാമി ഓലെ എല്ലാരും സുട്ടു വലൈക്കും സ്ലാം
അപ്പൊ ഞങ്ങള് സുട്ടൂന് എന്തെങ്കിലും ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കണം.
പോവാ സുട്ടു. ഞാൻ പോയിക്കോ, ഞാൻ പോയി പോട്ടെ. സമയം. Surprise.
ഇങ്ങക്ക്
ആ താക്കോൽ കൊടുക്ക്.
പിടയുന്നൊരെന്റെ ജീവനിൽ കിനാവു തന്ന കൺമണി നീയില്ല എങ്കിലെന്നിലെ പ്രകാശമില്ലിനി.
എന്റെ വക ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്.
മിഴി
എത്ര മാസായി ഓർഡർ ചെയ്തിട്ടാ നിങ്ങക്ക്?
കരിയൂല പറഞ്ഞതാ, സന്തോഷം വരുമ്പോ കരിയൂല പറഞ്ഞതാണ്.
കെടാതെ കാത്ത പുഞ്ചിരി നീ എന്നൊരാ പ്രതീക്ഷയിൽ എരിഞ്ഞ പൊൻതിരി.
നിങ്ങള് ഇലക്ട്രിക് പറഞ്ഞ് പറഞ്ഞ് ഇലക്ട്രിക് സ്കൂട്ടി തന്നെ വാങ്ങി തന്നിക്കണ ഞങ്ങക്ക്. ഏ ഇത് ഇങ്ങക്കുള്ള ഈ എന്നെ അവകാശം പറഞ്ഞ ചാവി എനിക്ക് തന്നെ തരിക. എനിക്ക് പറിച്ചിട്ടാണ്.
കെടാതെ കാത്ത പുഞ്ചിരി.
ഞങ്ങളെത്ര നേരമായി ഈ വണ്ടി
ഇത് ഓർഡർ ചെയ്തിട്ട് എത്ര ദിവസം ആയിക്കണ അറിയോ? ഒരു നാപ്പീസ് ആയിക്കോ. നോക്കി നിങ്ങള് സ്കൂട്ടി
സങ്കടം കൊണ്ട് സന്തോഷാണ്. സന്തോഷം കൊണ്ട് സ്കൂട്ടി വേണ്ട.
ഇപ്പൊക്ക് വിശ്വാസമായിട്ടില്ല.
സ്കൂട്ടി.
ബൂബുനെടുത്താ
സ്കൂട്ടി എന്താ അത്? എങ്ങനെ അറിയോ ഓണാക്കുക?
ഒരു ബ്രേക്ക്
ആയില്ല.
പിന്നെന്താ, ഇത് പാർക്കിങ്ങിലപ്പൊ കിടക്കണം.
സ്റ്റാൻഡ് എട്ടി, സ്റ്റാൻഡ് എട്ടണം.
ആ സ്റ്റാൻഡ് എത്തിയിട്ടില്ല. അപ്പൊ നോർമലായി. ഇനി പോവും, വണ്ടി പോവും. ആക്സിലേറ്റർ കിട്ടണം, ഇത് കിട്ടണം, ബ്രേക്ക് കിട്ടണം.
അതങ്ങനെ ആക്സിഡന്റ് ഇതാക്കി തന്നെ വേണം.
അതിനി ഒന്നും കാട്ടണ്ട, ആക്സിലേറ്റർ കൊടുത്ത് ഇങ്ങനെ പോക്കിയാ മതി. ഇല്ലാത്തോണ്ട് പിന്നെ ഞങ്ങൾ ഇവിടെ എത്തിയപ്പോത്തിന്
ഞാൻ എനിക്ക് സന്തോഷായോ? യായ സന്തോഷായോ?
ആ ഒരു സ്റ്റാർട്ടിങ് ഇത് ഉണ്ടാവൂലേ?
സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടാവും.
അത് ഇലക്ട്രിക് സ്കൂട്ടി ആകുമ്പോ ഫസ്റ്റ് ഒരു രണ്ട് രണ്ടാഴ്ച.
ആ ഹെൽമെറ്റ് എന്താ പറഞ്ഞത് ഓല്? രണ്ടാഴ്ച കഴിഞ്ഞിട്ട് തരാം.
എങ്ങനെയുണ്ട് ഉപ്പച്ചിയെ? സന്തോഷം കൊണ്ട് സൗണ്ട് വരുന്നില്ല തോന്നുന്നു.
ഉണ്ടാവയ്യ. പ്രതീക്ഷിച്ചിട്ടില്ലല്ലോ.
ഉപ്പ സ്വന്താക്കി.
മീ മീ
ഇങ്ങട് ബ്രർ ഓട്ടിക്ക.
ഉമ്മ
ആ
തീരോ?
അങ്ങനെ അറിയൊന്നുമില്ല,
ഉമ്മച്ചിക്ക് ഡൗട്ട് അടിച്ചിരുന്നു.
അതിന് ഇവള് കൊറേ കാര്യത്തില് എനിക്ക് പേടി. ഞാൻ അവളോട് ആരോട് പറയരുത് പറയരുത് പറഞ്ഞു.
ഓളല്ല ഓളല്ല മോളാണ്.
ആര്?
ബലർന്ന് കിട്ടിയതാണ്.
ഞങ്ങളിത് ആരോട് പറയരുത് പറഞ്ഞാണ്ടാക്കിയതാ.
ഓഹോ, കാശിക്കടുത്തേക്ക് പോണം.
മുഴുവൻ ആക്ടിങ് ഏതായാലും കൊള്ളി കാറിന്ന്.
ആർക്ക്?
താത്ത.
ആക്ടിങ് ഞാൻ പൊളിക്കും, പക്ഷെ എന്റെ മനസ്സിൽ നിക്കൂല അങ്ങനത്തെ കാര്യമൊക്കെ. ഞാൻ പറഞ്ഞു പോവും.
ഇടക്കിടക്ക് പണി ചോദിക്കണ്ട്, ഇപ്പൊക്കെ ഇലക്ട്രിക് സ്കൂട്ടി ഇഷ്ടാണോ മറ്റേ സ്കൂട്ടി ഇഷ്ടാണോ ഇടക്കിടക്ക് ചോദിക്കുന്നുണ്ട്.
എനിക്ക് Surprise എനിക്ക് സെറ്റ് ആവൂല.
എനിക്ക് മനസ്സിലായി വന്നു കുറച്ച്.
ഞാൻ
അതില് ഇവള് ചിരി വന്നിട്ട് പോയി.
അപ്പൊ അതെനിക്ക് ചിരി വന്നിക്കണേ, ഞാൻ
അതില് ഞാൻ പറഞ്ഞു,
ഉപ്പച്ചിക്ക് എന്തേലും ഐഡിയ ഉണ്ടായിനോ?
വേഗം ഓടി.
അതില് ഞാൻ വേഗം ഓളോട് പറഞ്ഞു, സുട്ടൂന് സുട്ടൂന് സമ്മാനം വാങ്ങാന് നമുക്ക് ഒന്നിച്ച് പോകാം നമുക്കിന്ന് പറഞ്ഞു.
ഉപ്പച്ചിക്ക് ഇപ്പോഴും ഒരു റെഡി ആയിക്കില്ല. ഇപ്പച്ചി എന്താ വിചാരിച്ചറി കൊടുത്തപ്പോ കാട്ടി കൊടുത്തക്കളും എനിക്ക് വാങ്ങി എനിക്ക് സ്കൂട്ടിയാണെന്നാ. ഇപ്പച്ചിന് എനിക്ക് സ്കൂട്ടി വാങ്ങിട്ട് നമ്മള് Surprise ആക്കിന്നാ. എങ്ങനുണ്ട് സ്കൂട്ടി?
എന്താ
നമ്പർ നമ്പർ പ്ലേറ്റ് ഉണ്ടപ്പാ?
ആ ഒരു ഫാൻസി നമ്പറാ അല്ലേ? അറുപത്താറ് ഇരുപത്തി മൂന്ന്. അടിപൊളി.
ആ അറുപത്താറ് ഇരുപത്തി മൂന്നില്ലേ?
ആ
ഞങ്ങൾ അപ്പൊ ആശിക ശ്രദ്ധിച്ചിട്ടില്ല. ആശിക അയച്ചപ്പോ ഞാനും താത്താക്ക് പറഞ്ഞുകൊടുത്തേനി.
ആ ഈ പറഞ്ഞിനി ഇതിന്റെ number fancy നമ്പറാണ്.
ഉം P P P P ആണോല്ലോ.
എം
അതിങ്ങനെ സൗണ്ട് ഉണ്ടാക്കൂലേ ഓക്ക് ആ ഹോണിന് പി പി അറിയണ.
ആ വൺ ടു എയ്റ്റ്
ഒരാഴ്ചയിലൊക്കെ കുത്തിച്ചാ മതി.
ആ ഇന്നലെ ഉണ്ട് കാറിന്റെ നമ്പർ പ്ലേറ്റ് പോയാണ്ട് വൺ ടു എ ബി.
ഇരുന്നൂറ്റി നാപ്പതാണ് ഓല് പറയണത്. ഒരു നൂറ്റി അറുപത് നൂറ്റി. ഗൈസ്, അങ്ങനെ ലാമിനെ കൊണ്ടാക്കി പോവാണ്. Bye bye.
അപ്പോൾ ഫ്രണ്ട്സ്, ലാമി നല്ല അടിപൊളി Surprise തന്നെ ഉപ്പാക്ക് കൊടുത്തു. ഉപ്പ നല്ല ഹാപ്പി ആയിട്ടുണ്ട് എന്ന് നിങ്ങൾ ആ വീഡിയോയിൽ കണ്ടാൽ തന്നെ അറിയാം. നല്ല അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഉപ്പ പ്രതീക്ഷിച്ചിട്ട് തന്നെ ഉണ്ടാവില്ല.
അപ്പം നമ്മളെ ഉപ്പാർക്കൊക്കെ ഇങ്ങനെ കൊടുക്കാന്നൊക്കെ വെച്ചാൽ ഭയങ്കര വലിയ കാര്യം തന്നെയാണ്. നമ്മളെ ഉപ്പാരൊക്കെ ചില ഇതൊന്നും എന്താ പറയുക, ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ കിട്ടുമെന്ന് ഇങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുകയായിരിക്കും. ചിലപ്പോൾ നമ്മളെ കൊണ്ട്, നമ്മളെ മക്കളെ കൊണ്ട് തന്നെ നമ്മളെ ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പം ഈ സ്കൂട്ടി മാത്രമല്ല കേട്ടോ, ഒരുപാട് സാധനങ്ങൾ മാത്രം വാങ്ങിക്കൊടുത്താൽ മാത്രം Surprise അങ്ങനെയല്ല. നമ്മളെ ഉപ്പാർക്ക് മാത്രമല്ല, നമ്മളെ ഉമ്മാർക്കാണെന്നുണ്ടെങ്കിലും നമ്മളെ വേണ്ടപ്പെട്ടവർക്കൊക്കെ നമ്മൾ കാരണം ഒരുപാട് സന്തോഷം ഉണ്ടാക്കണ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അവർ ആഗ്രഹിക്കണത് അതൊക്കെ നമ്മൾ മനസ്സിലാക്കി നമുക്ക് നമ്മൾ ചെയ്തു കൊടുക്കണം. നമ്മൾ ചെയ്ത് കൊടുക്കാൻ നമുക്ക് ചിലപ്പോൾ നമുക്ക് കഴിവുണ്ടാവില്ല, പക്ഷെ നമ്മളത് ഒരുപാട് അതിനുവേണ്ടി പ്രവർത്തിക്കുക. അങ്ങനെ എല്ലാവരും അവനവനെ കൊണ്ട് കഴിയണ രീതിയിൽ നമ്മളെ വ്ളോഗ് കണ്ടിട്ട് അത് ഇൻഫ്ലുവൻസ് ആയിട്ട് അങ്ങനെ നമ്മളെ പാരൻസിനും നമ്മളെ ഉപ്പമാർക്കും ഉമ്മമാർക്കും ഇങ്ങനെയൊക്കെ വാങ്ങിക്കൊടുക്കണത് അറിഞ്ഞാൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കട്ടോ. ഇങ്ങനെ ഞങ്ങൾ ഞങ്ങൾ ഇത് കണ്ടിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട് ഇൻഷാല്ല. അതൊക്കെ അറിയുമ്പോൾ നമുക്കും സന്തോഷമാണ്. അപ്പം ഇൻഷാല്ല ഇനിയും വെറൈറ്റി അടിപൊളി വീഡിയോസൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഒരുപാട് പെൻഡിങ്ങും ഉണ്ട്, കുറച്ച് തിരക്കായി പോയി. അപ്പം ഇൻഷാല്ല വേറൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അപ്പം അതുവരെ ബൈ ബൈ.